ഒന്ന് മാറിയില്ലടാ.
ഇയാളിത്. ഹലോ മദ്യശക്തി, ഇത് എങ്ങോട്ടാ?
വിദ്യുത് ശക്തിയുടെ ബില്ലടയ്ക്കാൻ പോവാ. എന്താ? അവൻ കേൾക്കാം.
2000 രൂപയുടെ ബില്ല് എനിക്ക്.
അതെ, 2000 രൂപയുടെ ബില്ല് തനിക്ക്. അതിനെന്താ?
എനിക്കാണോ 2000 രൂപയുടെ ബില്ല്?
എടോ, ഈ പ്രഭാകരൻ താനാണോ?
ആ, ഞാനാ പ്രഭാകരൻ.
അപ്പൊ ഈ 2000 രൂപയുടെ ബില്ലും തന്നെ തന്നെ.
അത് ശരി, അപ്പൊ ഈ 2000 രൂപയുടെ ബില്ല് എനിക്ക്. കൊള്ളാം.
ഈ പ്രഭാകരൻ താനാണെങ്കിൽ 2000 രൂപയുടെ ബില്ലും തനിക്ക് തന്നെ.
സാറേ, എനിക്കാണോ 2000 രൂപയുടെ ബില്ല്?
എടോ, 2000 രൂപയുടെ കറണ്ട് ഉപയോഗിച്ച തന്നോട് പിന്നെ ഞങ്ങൾ എന്നെ 500 രൂപയുടെ ബില്ല് മേടിക്കണോ? എടോ, വീട്ടിലെ ടിവിയും ഫ്രിഡ്ജും ഫാനും മിക്സിയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു 2000 രൂപയുടെ ബില്ല് വരുമെന്ന്.
എന്നാലേ വീട്ടിൽ ടിവിയും മിക്സിയും ഫാനും മെഷീനും ഒക്കെ ഉപയോഗിക്കുന്ന കാലത്ത് 2000 രൂപ അടച്ചോളാം കേട്ടോ.
ഇത് കുറേ നേരമായല്ലോ ബില്ലെന്നടച്ച് ഞങ്ങൾക്ക് പോണം.
ആ, നിങ്ങളങ്ങ് പൊക്കോ. എൻ്റെ വീട്ടിലെ കരണ്ട് പോലും ഇല്ല, അറിയാവോ?
കറണ്ട് ഇല്ലേ?
ഇല്ല.
കൊള്ളാലോ, കറണ്ട് പോലും ഇല്ലാത്ത താൻ 2000 രൂപയുടെ ബില്ലുണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ.
അപ്പം കറണ്ട് ഉണ്ടായിരുന്ന താൻ എത്ര രൂപയുടെ ബില്ലുണ്ടാക്കിയനെ? പോയി കൂതിക്കണോ.
എൻ്റെ വീടിന്റെ മേളിൽ കൂടെ ലൈൻ പോയെന്ന് പറഞ്ഞ് ഞാൻ 2000 രൂപയുടെ ബില്ലടക്കണമെന്നോ? കൊള്ളാമല്ലോടാ ഇത്. ആഹാ.
എടോ എടോ എടോ, ആദ്യം വന്ന് ഞാനാ.
എന്നാ ആണോ?
ഇവിടെ ആദ്യം വന്ന് ഞാനാണ്.
എല്ലാരും കേക്കണേ, ഈ പുള്ളി ആദ്യം ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് തുറന്ന് എല്ലാം കൂടെ തൂത്ത് വൃത്തിയാക്കിയാണ് അല്ലേ?
എടോ എടോ, തന്നെയൊക്കെ മുമ്പ് ആദ്യം വന്ന് ഞാനാണെന്ന് പറയരുന്ന്.
ഇന്ന് പിടിക്കാം. എന്നാ പറഞ്ഞ? എന്നേക്കാ മുമ്പ് വന്ന ആള് താനാണെന്നോ? എന്നാലേ തന്നേക്കാ മുമ്പേ പോകേണ്ട ആളാ ഞാൻ. അതുകൊണ്ടാ തൻ്റെ ഫ്രണ്ട് കയറിയുന്നത്. ആഹാ, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ഇല്ലാത്തവൻ. Thanks. ആളില്ലേ ഇവിടെ?
അതെ, ഈ ബില്ലൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. ഈ ബില്ലിന് മാത്രമേ തെളിച്ചുള്ളൂ. ലൈറ്റ് ഇടുമ്പോ ബൾബൊക്കെ ഒരുമാതിരി മങ്ങിയാ കത്തുന്നത്.
അതെന്നാന്നറിയാവോ സംഭവം? ഈ കലക്കവെള്ളത്തിൽ നിന്നല്ലേ കറണ്ട് എടുക്കുന്നത്, അതുകൊണ്ടാ. അല്ല പിന്നെ നല്ല തെളിച്ചം കിട്ടും, മിനറൽ വാട്ടറിൽ നിന്ന് കറണ്ട് എടുക്കണം.
മിനറൽ വാട്ടറിന് കറണ്ട് എടുക്കണം. ഇയാൾ ആരടോ? ഇയാളെന്ത് വർത്താനം?
പറഞ്ഞിട്ട് നീങ്ങണ്ട. അല്ല പിന്നെ സോപ്പ് വെള്ളത്തിൽ ബൾബൊന്ന് കഴുകിയാലും മതി കേട്ടോ. ആർക്കറിയാം കഴുകുമെന്ന്. കയറി പെട്ടെന്നാട്ടെ സാറേ, അങ്ങോട്ട് കൊടുക്ക് പെട്ടെന്ന്.
ഡോ, താൻ ബില്ലടയ്ക്കാൻ വന്ന് നിൽക്കുകയാണോ?
പിന്നെ ഞാൻ ഈ ക്യൂ നിൽക്കുന്നുണ്ടപ്പോ നീ എന്നെ വെച്ചാൽ സാധനം മേടിക്കാൻ വന്നാണോ?
അല്ല, തന്നെ ആ ക്യൂവിലൊക്കെ കാണാറുള്ളൂ, അതുകൊണ്ട് പറഞ്ഞാ.
എടാ, ആ ക്യൂ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റുമോ?
ആ,
ആ, അതുകൊണ്ടാണ് ഈ ക്യൂ വന്ന് നിന്ന.
താൻ വലിയ ഷോ ഒന്നും കാണിക്കണ്ട, മര്യാദക്ക് നിന്നിട്ട് അടച്ചിട്ട് പോ.
എന്നാ
വലിയ ഷോ ഒന്നും കാണിക്കണ്ടെന്ന്.
ഷോ കാണിച്ചാൽ നീ എന്ത് ചെയ്യും?
വിരല് ചൂണ്ടി സംസാരിക്കരുത്.
കാക്ക് കിട്ടുന്ന നേരെ കൈ ചൂണ്ട് സംസാരിച്ച നീ എന്ത് ചെയ്യുമാടാ?
ഏ സുരേഷ് ഗോപിയാ?
ആ സുരേഷ് ഗോപിയാ.
നല്ല അടിപടിക്കും താൻ.
ആര്? നീയാ?
ആ
പിന്നെ നീ വലിച്ചിട്ടുള്ള 11 kV ലൈനെ തൊട്ടിട്ട് എന്നെ അടിച്ചിട്ടില്ല. പിന്നെ ആ ലൈൻ വലിക്കുന്നത് നീ.
ഷെടാ,
പിന്നെ നീ വലിക്കുന്ന ലൈനൊക്കെ എനിക്കറിയാം കേട്ടാ.
എവിടെ?
എവിടെയാണെന്നാ?
ആ
ഹലോ, ഇങ്ങോട്ട് നോക്കിയാടാ, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കും. ഒരൊറ്റ പോസ്റ്റ് മാത്രം ലൈൻ വലിക്കുന്ന ലൈൻമാനാ ഇവൻ.
ഏത് പോസ്റ്റിൽ?
ഏത് പോസ്റ്റിലാണ്?
ആ
ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ അവിടുത്തെ.
എടോ, അവിടുത്തെ ലൈൻ എപ്പോഴും പൊട്ടുന്നോണ്ടല്ലേ.
അത് ശരി.
ആ
ഓരോ ലൈൻ പൊട്ടുന്നിടത്ത് നീ വേറെ ലൈൻ അങ്ങ് ഇട്ടോളുവാണോ? കൂടുതൽ ലൈമാൻ കളിക്കല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ഏരിയ കിടന്ന് ലൈൻ അടിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നാട്ടുകാർ നിന്റെ ഫീസ് ഊരാതെ നീ സൂക്ഷിച്ചോണം.
ആ ദേ വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം കേട്ടോ.
ഓ, എല്ലാവരും പറയും വെള്ളം അടിച്ചാൽ വയറ്റിൽ കിടക്കണം, വയറ്റിൽ കിടക്കണം.
ഏ
അല്ല, എനിക്കറിയാൻ മേലോട്ട് ചോദിക്കുക, ഈ വെള്ളം അടിച്ചാൽ കയറി കിടക്കണ സ്ഥലമാണോ വയറ്?
ആ എടോ അതല്ല, താൻ വെള്ളം അടിച്ചാ തന്റെ വയറ്റി കിടക്കണമെന്ന്.
പിന്നെ പിന്നെ ഞാനടിച്ച വെള്ളം പിന്നെ നിന്റെ വയറ്റ് വന്ന് നടക്കുമോ?
ഓ, ഓരോന്നൊക്കെ രാവിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ വന്നിരിക്കുക വെള്ളം അടിച്ചുകൊണ്ട്.
ഒന്ന് പോരാ. ഓ, വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാം, വെള്ളം അടിച്ചോണ്ട് കറണ്ട് ചാർജ് അടയ്ക്കാൻ വരാൻ മേല. സർക്കാരിൻ്റെ ഓരോരോ നിയമങ്ങൾ. റാസ്കൂളെ, താനെൻ്റെ ബാക്കിൽ നിന്നാണോ? പിന്നെ താനെങ്ങനെ എൻ്റെ ഫ്രണ്ട് വന്ന?
ഡോ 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 ഡോ, താൻ ബില്ലടയ്ക്കുന്നില്ലേ?
ആ സോറി കേട്ടോ സാറേ. എൻ്റെ എത്ര സാറേ?
ബില്ല് തരാതെ എങ്ങനെയാണോ അറിയുന്നത്? ബില്ല് തരാൻ.
തരാം.
ഹാ, എടോ താൻ ബില്ല് തന്നില്ലല്ലോ.
വേണം, അത് പറഞ്ഞാ പോരെ.
പിന്നെ വേണ്ടേ? ഹാ,
അമ്പാടാ,
എടോ താൻ എന്തുവാ കാണിക്കുന്നത്?
തരാം തരാം, ധൃതി വെക്കല്ലേ. ഓ പിന്നെ
ഡോ, മറ്റുള്ളവർക്കും ബില്ലടയ്ക്കാനുള്ളതാ.
ആ മറ്റുള്ളവരുടെ ബില്ല് അവരടച്ചോളും. ഇപ്പൊ ഞാൻ അടച്ചിട്ട് അടച്ചാ മതി എല്ലാരും കേട്ടാ. പോടാ പോലെ.
ഷോ, ഇയാളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടായല്ലോ.
ഇവരൊക്കെ വലിയ ഓഫീസർമാരെ ഞാൻ കണ്ടു.
എന്താ സാറേ?
നമ്മളത്തെ വലിയ കളി.
എടോ, ഇയാൾ കുറച്ച് നേരമായിട്ട് ബില്ല് കയ്യിലോട്ട് തരും, വലിക്കും, തരും,
പിന്നെ വന്നാ മതി.
ആ
വലിക്കും.
ഇവിടെ പോലീസുകാരൻ
കുറച്ച് നേരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുക.
ചേട്ടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
എന്നാ
എടോ, താൻ എന്തിനാണോ ഞങ്ങളെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
ബുദ്ധിമുട്ടായല്ലേ? ദേ സാറിന് ബുദ്ധിമുട്ടായെന്ന്, എന്നെ കൊണ്ട് സാറിന് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന്. ഇതുപോലാണ് ഞങ്ങൾക്കും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട്, അറിയാവോ?
എന്ത് ബുദ്ധിമുട്ടാ?
എന്ത് ബുദ്ധിമുട്ടാന്നോ? ഇതുപോലാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കരണ്ട് വരുന്നത്. വരും പോകും, വരും പോകും. അപ്പൊ ഇതുപോലെ പൈസ തരാൻ പറ്റത്തുള്ളൂ കേട്ടാ.
എടാ നിനക്കൊരു പേടിയില്ലേ?
ഞാൻ എന്നെ അടുത്ത് നീ പറയുന്നു.
എടാ SI നിന്റെ മേത്ത് മറിഞ്ഞു വീണ നീ ചത്തുപോവും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എപ്പോഴാ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നു?
ആ എടാ നിനക്കൊരു ഓർമ്മയില്ലേ? നടന്നേ നടന്നേ നടന്നേ.
ഓർമ്മയില്ലെന്നോ?
എടാ കൂമ്പ് ഞാൻ കുത്തും.
വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കിടന്ന് എന്നെ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുന്നു.
നിന്നെ ആരെടുത്തൊന്ന് വന്ന് പറഞ്ഞ നടന്നേ.
ആഹാ, ഇങ്ങോട്ട് മാറിക്കണം. എന്തോന്നാടാ ഇത്?
സാറ് പുതിയ സാറല്ലേ?
ആ പുതിയ സാറാ.
മറ്റേ സാറ് പോയോ?
ആ മറ്റേ സാറൊക്കെ പോയി.
പോയല്ലേ?
ആ.
ആ ദിനേശ, എന്താടാ ഇവിടെ?
ആഹാ
ഞാൻ നിന്നെ ഇറക്കാൻ വന്നതാ.
എന്നെ?
ആ
ഡാ, അവിടെ സാർ പറഞ്ഞ കേക്കടാ.
എടാ എടാ, ഇന്നലെ
ഇവിടെ
ആ
നീ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഹീറോയുടെ സൈക്കിൾ മോഷ്ടിച്ചോണ്ടൊന്ന് പരാതി കിട്ടിയിട്ടേ നിന്നെ പൊക്കിക്കൊണ്ട് വന്ന ഇവിടെ. മനസ്സിലായടാ നിനക്ക്?
ആരുടെ
എടാ, അമ്പലത്തിന്റെ അവിടെ ഇരുന്ന ഹീറോയുടെ സൈക്കിൾ നീ മോഷ്ടിച്ചോണ്ട് പോകുന്നു എന്നൊരു പരാതി കിട്ടിട്ടാ നിന്നെ പൊക്കി ഇവിടെ കൊണ്ടുവന്നു. നിനക്കറിയാവോ?
ഹീറോടെ?
ആ,
നീ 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 ഹീറോയുടെ സൈക്കിള്.
എൻ്റെ പൊന്നു സാറേ, ദൈവത്തിനാണ് എനിക്ക് ഹീറോ അറിയത്ത് പോലുമില്ല.
നിനക്ക് വെള്ളമടിച്ച ഒരു കാര്യം അറിയത്തില്ലല്ലോ അല്ലേ?
ടാ, നീ ഇന്നലെ വെള്ളം അടിച്ചിട്ട് ഇവിടെ എന്തൊക്കെ തോന്നിയോസം കാണിച്ചെന്ന് നിനക്കറിയാം?
ഞാനോ?
ആ
ഈ മന്ത്രിമാർക്ക് ഫ്ലൈറ്റിൽ പോയി തോന്നിയ ദിവസം കാണിക്കാം, തന്ത്രിമാർക്ക് ഫ്ലാറ്റിൽ പോയി തോന്നിയ ദിവസം കാണിക്കാം. ഈ ഞാൻ രണ്ട് ബെഗടിക്കുന്നതാണ് ഇത്ര വലിയ തോന്നിയാസം.
നീ പക്കടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. എടാ, നീ ഈ സ്റ്റേഷന്റെ ലോക്കപ്പ് കിടന്ന രണ്ട് പ്രതികളെ വെള്ളം അടിച്ചിട്ട് ഇറക്കി വിട്ടോടാ.
ആ
ആരെ?
എടാ, സ്റ്റേഷന്റെ അകത്ത് ലോക്കപ്പ് കിടന്ന രണ്ട് പ്രതികളെ നീ വെള്ളം അടിച്ചിട്ട് ഇറക്കി വിട്ടോ?
ആ അത് പറ, ഇപ്പൊ ഓർമ്മയുണ്ട്.
എന്തോന്നു?
എൻ്റെ പൈൻറ്റിങ്ങോട്ട്, എൻ്റെ പൈൻറ്റിങ്ങോട്ട് വരാം.
എടാ, SI കേക്കും, SI കേക്കും.
ആ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്നു. എൻ്റെ പൈൻ്റ് അടിച്ച് മാറ്റിയിട്ട്.
മിണ്ടല്ല, കൂമ്പിരൂത്തും.
സാറേ, സാറേ, ബഹുമാനപ്പെട്ട SI മുൻപാകെ Ayyappa Baiju ബോധിപ്പിക്കുന്ന അപേക്ഷ.
എന്ത് വൃത്തികേടാണോ കാണിക്കുന്നേ? എന്താ
ഞാൻ ഇന്നലെ സ്റ്റേഷൻ വന്നപ്പം എൻ്റെ അരയിൽ നിന്നൊരു പൈൻറ്റ് രണ്ട് പോലീസുകാർ കൂടി എടുത്ത് അത് കാണാനില്ല. അപ്പോൾ ദയവ് ചെയ്ത് സാറേ പൈൻറ്റ് കണ്ടുപിടിച്ച് ഈ ഉള്ളവനെയും ഈ ദിനേശനും വെറുതെ വരണമെന്ന് താഴ്മയെ അപേക്ഷിച്ചുകൊള്ളുന്നു.
ദിനേശനെ വെറുതെ വിടണമെന്ന്? നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വൃത്തികെട്ട പരിപാടിയായിട്ട് മേലാൽ ഈ സ്റ്റേഷന്റെ പരിസരത്തെങ്ങാനും നിന്നെ കണ്ട ഇടിച്ച് ഞാൻ കൂമ്പ് ഞാൻ പാട്ടിക്കളയും.
ആ ദൈവത്തിനാണ് ഞാനൊരു വൃത്തികേടും ചെയ്തില്ല.
ഒരു വൃത്തികേടും ചെയ്യുന്നില്ല.
വെള്ളം അടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
നീ വെള്ളം അടിക്കണ്ട. നീ വെള്ളം അടിച്ചാലും ബഹളാ, അത് തന്നെ കാര്യം. ആഹാ, നിനക്കെന്നാ പറഞ്ഞ കേൾക്കാൻ മേലാത്തത്?
സാറേ,
എന്താ?
വെള്ളം അടിക്കുന്ന വേറെ പണിയൊന്നും ഏ അല്ല, വെള്ളം അടിക്കത്തില്ലെന്ന് പറയായിരുന്നു.
എന്താടാ എന്താ നീ പൊറുപൊറുക്കുന്നെന്താടാ? നീ പൊറുപൊറുക്കുന്നെന്താ?
ആ, നീ അടിക്കണ്ട.
അവൻ ഹീറോയുടെ സൈക്കിൾ മോഷ്ടിച്ചതും പോരാ.
സാറേ അതൊക്കെ പോട്ടെ.
ആ
ഇനി അവന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
അങ്ങോട്ട്
ആ ഹാ ഹാ ആ
ഇനിയൊരു പ്രശ്നമുണ്ടായാൽ എൻ്റെ കാര്യം ഞാനേറ്റു.
എന്നാ?
അല്ല, അവന്റെ കാര്യം ഞാനേറ്റു.
നിങ്ങളാ എനിക്കറിയാം,
ആ, ഏറ്റു. താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ വെറുതെ വിടാമെന്ന് തീരുമാനിച്ചത്.
പറഞ്ഞു കേട്ടില്ല.
Thank you.
ഡാ, ഇങ്ങോട്ട് വന്നേ. ഇനി മേലാൽ ഈ വക എന്തെങ്കിലും വൃത്തികേടുമായിട്ട് നീ സ്റ്റേഷൻ അതിർത്തിയിലെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ വെളി വിടാൻ ദിനേശനല്ല ആരും എന്ന് പറഞ്ഞാൽ നിന്നെ വിടത്തില്ല, കേട്ടോടാ?
കാണാവേ
പോടാ.
ഏതാടാ ഇത്?
ദിനേശ്, വിട്ടോടാ.
Okay sir, thank you.
ആ, ഓക്കെ, കാണാം.
ഇനി ഞാനൊരു പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. എൻ്റെ പൈൻറ്റ് മേടിച്ചിട്ട് എൻ്റെ പള്ളക്കൂത്തിയിരിക്കുന്നില്ലേ. മോനെ ഒന്ന് ഫോൺ ചെയ്യുകയാണേ. ശരി. അയ്യോ, സൗണ്ടെങ്ങാനും കേട്ട. ഹലോ ഹലോ, SI സാറാണോ? സാറേ ഞാൻ രാമൻ നായരാണേ. രാമൻ നായർ, തുണ്ടിപ്പറമ്പ് രാമൻ നായർ. ആ തുണ്ടിപ്പറമ്പ്. സാറേ എൻ്റെ കോമ്പൗണ്ടിൽ കയറി ഡെയിലി കുറേ ആൾക്കാർ ചീട്ട് കളിയാ സാറേ. ആ എത്ര ശ്രമിച്ചിട്ട് അവരോടൊന്നും ഒഴിഞ്ഞു മാറുന്നില്ല സാറേ. സാറേ എങ്ങനെയെങ്കിലും വന്ന് അവരെ ഒന്ന് മാറ്റിത്തരണം.
ആ ഒന്ന് മാറ്റി തരണം സാറേ. എന്ത് ചെയ്താലും അവർ പോകുന്നില്ല, അതുകൊണ്ടാ. സാറ് പെട്ടെന്ന് വരുമല്ലോ. 10 മിനിറ്റ് കൊണ്ടോ? 10 മിനിറ്റ് കൊണ്ട് വരുമല്ലോ. വരണേ, ഞാനവിടെ കാണും. ശരി, ഞാൻ കാണാം. ശരി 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 ശരി, ഞാനവിടെ കാണും കേട്ടാ. നമുക്ക് കാണാം.
ചേട്ടാ പൈസ.
പൈസ തരാതെ പോകത്തില്ല മോനെ ഞാൻ. നീ നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, പോലീസുകാർ വരുമ്പോൾ ഞാനാ ഫോൺ ചെയ്തെന്ന് പറഞ്ഞേക്കില്ല കേട്ടാ.
ഇല്ല.
കേട്ടാ, എൻ്റെ പുന്നാരക്കൂട്ടല്ലേ.
ഉം.
Okay, thanks.
ഉം.
ഇന്ന് പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം.
ഇവിടെ എവിടെയാണ് അവന്മാരുടെ കേന്ദ്രം? ബൈക്ക് പതുക്കെ നിർത്തി നടന്ന് ചെന്നാലേ അവന്മാരെ പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സാർ ബൈക്ക് ഒതുക്ക്, ബൈക്ക് ഒതുക്ക്. ഓക്കേ, പതുക്കെ പോ, പതുക്കെ.
ഞാൻ സ്കൂട്ടായേ.
ഇയാളൊക്കെ ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം കേട്ടോ. ഇപ്പൊ വരാവേ. ഓ ആ. ഓ, ഈ പോലീസുകാരെ കൊണ്ട് തോറ്റു. ഹോ.
പതുക്കെ.
ഇന്ന് ഇവന്മാരെ പിടിക്കുമല്ലോ. എടാ ഓടിക്കോടാ, പോലീസ് വരുന്നടാ, പിടിക്കൂടാ. എന്നെ പിടിക്കല്ലോ.
എന്താണ്?
മാപ്പ്.
കുമ്പുവാ? ആ
എന്നെ പിടിക്കണേ.
അവിടെ
എന്റെ പൊന്നു സാറേ, എന്നെ ഒന്നും ചെയ്യരുത്. അയ്യോ.
അതിന് ഞാനാരോ കൊന്നില്ലല്ലോ, പിന്നെന്തിനാ എന്നെ അറസ്റ്റ് ചെയ്യുന്നു?
നീ ആരെ കൊന്നിട്ടില്ലേ? നീ ആരെ കൊല്ലണ്ടാ, നിന്നെ ഞങ്ങൾ കൊല്ലും.
ഡാ, ഈ മഴയത്തിട്ട് ഓടിച്ചേന് നിനക്ക് പണി സ്റ്റേഷനിൽ ചെന്നിട്ട് തരാം.
ഞാനും നനഞ്ഞല്ലോ, പിന്നെ എന്നാ?
ആണോ?
നീ ഇങ്ങോട്ട് മാറി നിന്നടാ.
എന്നാ ഞാൻ എന്നെ വൃത്തികേട, നിങ്ങളല്ലേ വൃത്തികേട് കാണിച്ചേ?
നീ എന്ത് വൃത്തികേടാണ് കാണിച്ചേ? വൃത്തികേട് കാണിച്ചെന്നോ?
ആ, ഞാനെന്റെ ഈ വൃത്തികെട്ട ശരീരം മറയ്ക്കുന്ന ഷർട്ട് നിങ്ങളല്ലേ ഊരിയെടുത്ത്. നിങ്ങൾക്കിപ്പോ എന്താ വേണം? എന്റെ അണ്ടർവെയർ വേണോ?
നിന്റെ അണ്ടർ
ഡാ ഡാ, ഞങ്ങൾ ആ ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോണ്ടല്ലോ അവർ ഓടിയത്.
എന്നാ
ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോണ്ടല്ലോ അവർ ഓടിയത്.
ആണാ?
ആ പിന്നെ
ഞാൻ ബഹളം വെച്ചോണ്ടൊന്നുമില്ല, നിങ്ങളെ കണ്ടപ്പോഴാണ് അവർ ഓടിയത്.
ഞങ്ങളെ കണ്ടപ്പോഴോ?
ആ, പോലീസുകാരെ കണ്ട ഏത് ചീട്ടുകളിക്കാരും ഓടും, അത് പ്രകൃതി നിയമം.
ആണോ?
ആ,
ഡാ, ആ ചീട്ടുകളിക്കാരെ കൊണ്ട് ശല്യം മൂത്തിട്ട് ഈ സ്ഥലത്തിന്റെ ഓണർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇവിടെ വന്നത്. അവരെ നീ ബഹളം വെച്ച് ഓടിച്ചില്ലേടാ?
സൈലൻസ്.
ആ, ഞങ്ങൾക്ക് ചീട്ടുകളിക്കാരെ പിടിക്കണം.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? നിങ്ങൾക്ക് ഇതല്ലേ വേറെ ചീട്ടുകൾ കാണിച്ചെന്നാ പോരെ?
ആ, അപ്പൊ അത് ശരി. അപ്പൊ ഏരിയ മുഴുവൻ ചീട്ടുകളിക്കാരാണല്ലേ?
ആണെന്ന് ഇതല്ലേ വേറെ സെറ്റപ്പ്, അതുപോലെ Follow me.
അത് ശരി. ആ, അത് മതി. ആഹാ, ഇന്ന് അവനെയൊക്കെ പിടിച്ചിട്ട് തന്നെ കാര്യം.
ഇത് എന്നാ നോക്കി ഇങ്ങോട്ട് വരുന്നില്ലേ?
ആ ആ ആ ആ
ഡാ, വണ്ടിയിലോട്ട് കയറാ, വണ്ടിയിലോട്ട് കയറാൻ.
ഏ, അയ്യേ, ഇതാണ് ജീപ്പ് കൊണ്ടുവന്നില്ല,
ആ ജീപ്പൊന്നുമില്ല, നീ അതിലോട്ട് കയറിയാ മതി.
ജീപ്പ് കൊണ്ടുവന്നില്ല.
ഇല്ല.
ഇതേ ഞാൻ കയറത്തില്ല.
ആ എന്താ?
ഇതേ വല്ല ഓവർലോഡും വെച്ച വല്ല പോലീസുകാരും പിടിച്ച.
ആ ഞങ്ങൾ പോലീസുകാരാ, വേറെ പോലീസൊന്നും പിടിക്കുന്നില്ല. നീ അങ്ങോട്ട് കയറിക്കേ,
ഓ, നിങ്ങൾ പിന്നെ പോലീസ്കാരാണല്ലോ. പോലീസുകാർക്ക് എത്ര ലോഡ് വേണമെങ്കിലും വെക്കാലോ വെക്കാലോ വെക്കാലോ.
ഡാ, വാച്ചടിക്കാൻ വണ്ടിയിലോട്ട് കയറാ.
അങ്ങോട്ട് കയറിക്കേ.
സാറ് കയറിയോ?
നീ കയറിക്കടാ അങ്ങോട്ട്.
ഞാൻ കയറാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ?
ആ എന്ത്
ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇടിക്കുന്ന നക്ഷത്രം ഇടിക്കുന്നവരുടെ ചിഹ്നമാണോ സാറേ ഇത്? മാന്യന്മാരുടെ ഒരു ചീട്ടുകൾ ഇന്ന് പോക്കില്ലാത്ത. വാ, ഇങ്ങോട്ട് വാ.
ഏ,
സാറേ പോലെ അവൻ ചീട്ടുകളിക്കാരെ പൊക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്ന സ്ഥലം കണ്ടോ?
ആ
Metro club. എന്റെ സാറേ, ഇത് മാന്യന്മാര് മാന്യമായിട്ട് ചീട്ട് കളിക്കുന്ന സ്ഥലമാ.
ആ
അവൻ നമുക്കിട്ട് പണി തരാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നാ.
കൊണ്ടുവന്നല്ലേ ഇവനെ ഇന്ന് ഞാൻ താൻ പാടും.
ആ.
ആഹാ, ഇവിടെ നിന്ന് ചീട്ട് കളിക്കുകയാണല്ലേ സാറേ?
എന്താണോ നോക്കി നിൽക്കുന്നത്? പിടിച്ച് മാറ്റിയാളെ.
പിടിക്കും സാറേ.
എന്താ
ഇവനെ ഞാൻ.
ഈ വൃത്തികെട്ടവൻ കാണിക്കുന്നത് കണ്ടില്ലേടോ?
Yes sir, sorry sir.
കണ്ടോ, പിടിച്ചു കൊടുത്ത എനിക്ക് അടി, പിടിക്കപ്പെട്ട ഇവർക്ക് സല്യൂട്ടും. ഇതാ പറഞ്ഞ പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ല. Not the point.